നമുക്ക് ഈ ഇഡ്ഡലിയിൽ നിന്ന് തന്നെ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാം. അല്ല, ബിയർ കുടിച്ചു തുടങ്ങാം അല്ലേ? ചിയേഴ്സ് പറഞ്ഞു, പക്ഷേ കുടിക്കാൻ പറഞ്ഞു, സോറി കേട്ടോ. ആ പൊടിയുടെ ടേസ്റ്റും ആ വെണ്ണയുടെ ടേസ്റ്റും ഇഡ്ഡലിയും കൂടെ കൂടി വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതെ, ഈ ഗ്ലാസ് കണ്ടുകൊണ്ട് നമ്മൾ ബിയർ ഇഡ്ഡലിയും കൂടെ കഴിക്കാനായിട്ട് വന്നതാണെന്ന് ചിന്തിക്കേണ്ട കേട്ടോ. ഇത് ബിയർ അല്ല, ഇത് പൊണ്ണത്തലയൻ അല്ലേ, ബിഗ് ഹെഡ്. പൊണ്ണത്തലയെന്നാണ് ഇതിന് പറയുന്നത്, ബിഗ് ഹെഡ്. ബിയറിന്റെ ഫ്ലേവർ ആണ്, പക്ഷെ ഒരു ആൽക്കഹോളും ഇല്ല. ജാഫറെ, ചിയേഴ്സ് പറഞ്ഞു തുടങ്ങിയാലോ? ചിയേഴ്സ്. ജാഫറിന് ഒരു ബ്ലൂബെറി ആണെന്ന് തോന്നുന്നു അല്ലേ? ബ്ലൂബെറിയുടെ ഒരു ഷെയ്ക്ക് ഉണ്ട്. എനിക്ക് പൊണ്ണത്തലേന് ഗ്ലാസ് ആയിട്ടുണ്ട്. അത് കൂടാതെ പൊടി ഇഷ്ടം പോലെ നിറച്ചിട്ടുള്ള ഇഡ്ഡലി, അതിൻ്റെ പുറത്ത് വെണ്ണയൊക്കെ വെച്ചിട്ട്. നമ്മൾ ഇഡ്ഡലി എന്ന് പറയുമ്പോഴല്ലോ പലപ്പോഴും നമ്മൾ ചിന്തിക്കും പഴയ കാലത്തെ ആ ഇഡ്ഡലിയുടെ രൂപമാണ്. ഇഡ്ഡലിയും സാമ്പാറും ഇഡ്ഡലിയും ചമ്മന്തിയും അത് മാത്രമേ കഴിക്കത്തുള്ളൂ. ഇന്ന് ഇഡ്ഡലിക്ക് തന്നെ ഇഷ്ടംപോലെ വിവിധ തരം വേർഷൻസ് ആണുള്ളത്. ഇഡ്ഡലിയും മട്ടനും വിളമ്പുന്ന കടകൾ നമ്മുടെ പാലക്കാടുണ്ട്. ആദ്യം ഞാൻ ആ വീഡിയോ ചെയ്തതിന് ഒത്തിരി പേര് കുറ്റം പറഞ്ഞു, ഇഡ്ഡലിയും മട്ടനും കൂടെ കഴിക്കുമെന്നൊക്കെ. കഴിക്കുന്നവരുണ്ടാവും, നിങ്ങൾ കഴിക്കുന്നില്ല കഴിക്കണ്ട. ഇഡ്ഡലിയും നെയ്യും കൂടെ ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ. കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. ഇതൊരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ ഇഡ്ഡലിയും മട്ടനും കിട്ടത്തില്ല, ഇഡ്ഡലിയും ബീഫും കിട്ടത്തില്ല. പക്ഷേ ഇഡ്ഡലിയും നെയ്യും ചമ്മന്തിപ്പൊടിയും സാമ്പാറും അങ്ങനെ ചമ്മന്തികളും സോസും ഒക്കെ ആയിട്ട് നമുക്ക് വേണേൽ കഴിക്കാം. ഇഡ്ഡലി മാത്രമല്ല, ദോശ വേണമെങ്കിൽ ദോശയുണ്ട് കേട്ടോ. ഇഡ്ഡലിയിൽ തന്നെ നമ്മുടെ തട്ട ഇഡ്ഡലി, നമ്മുടെ ബാംഗ്ലൂരൊക്കെ കിട്ടുന്ന തട്ട ഇഡ്ഡലി, അതിൻ്റെ ഒരു രൂപത്തിലാണ് ഇഡ്ഡലി വരിക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ദൊഡ്ഡലി എന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ ചില സിനിമകളിലൊക്കെ തമാശയായിട്ട് ദോശയ്ക്ക് ഇഡ്ഡലിക്കും ഇടയ്ക്ക് നിൽക്കുന്നതിന് ദൊഡ്ഡലി എന്ന് പറയുന്ന പോലെ അതുപോലത്തെ ഇഡ്ഡലി. അതിൻ്റെ കൂടെ നെയ്യ് മാത്രം മതി, അല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ബട്ടർ വെച്ചിങ്ങ് തരും. ഇതിപ്പോൾ കോംബോ ആണ്. ബട്ടർ വെച്ച ദൊഡ്ഡ ഇഡ്ഡലിയുണ്ട്. അതുപോലെ തന്നെ ദൊഡ്ഡ ഇഡ്ഡലിയുടെ പുറത്ത് പൊടി ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ബട്ടർ വെച്ചു. ബട്ടറെല്ലാം ഉരുകി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇഡ്ഡലിക്ക് നല്ല ചൂടോട് വിളമ്പിയാണ്. അപ്പം ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് തന്നെ അതെല്ലാം ഉരുകി. അതിൻ്റെ കൂടെ സൈഡിൽ ചമ്മന്തിയുണ്ട്, മിൻറ്റ് ചേർത്തുണ്ടാക്കിയ തേങ്ങാ ചമ്മന്തി, സാമ്പാറുണ്ട്, പിന്നെ ഒരു ടൊമാറ്റോ ചട്നിയുണ്ട്. ഇനിയിപ്പം ഇതല്ല വേണ്ടത്, നിങ്ങൾക്ക് ദോശ ഐറ്റംസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ദോശയുടെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇഡ്ഡലി ആണെങ്കിലും മിനി ഇഡ്ഡലിയില്ലേ, ബട്ടൺ ഇഡ്ഡലി എന്നൊക്കെ പറയുന്നത്, അത് സാമ്പാറിനകത്ത് മുക്കി വേണമെങ്കിലും കിട്ടും കേട്ടോ. നമുക്ക് ഈ ഇഡ്ഡലിയിൽ നിന്ന് തന്നെ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാം. അല്ല, ബിയർ കുടിച്ചു തുടങ്ങാം അല്ലേ? ചിയേഴ്സ് പറഞ്ഞു, പക്ഷേ കുടിക്കാൻ പറഞ്ഞു, സോറി കേട്ടോ. ആ ലൈറ്റ് സ്വീറ്റ്നെസ് ഉണ്ട്, ആ ബിയറിൻ്റെ ഒരു ചെറിയ ഫീലിംഗ് കിട്ടുന്നുണ്ട്. ഇതെങ്ങനെയുണ്ട്? സൂപ്പറാണ്. ബ്ലൂബെറി ടേസ്റ്റ് വരുന്നുണ്ട്. ഇത് കൊള്ളാം കേട്ടോ, ഇത് സൂപ്പറാണ്. നമുക്ക് ആ ബിയറിൻ്റെ ഫീല് വേണം, പക്ഷേ നമുക്ക് കിക്ക് വേണ്ട, ആൽക്കഹോളിക് എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാവുന്നതാണ്. Light sour, light sweet taste ആണ്, കൊള്ളാം.
ഓക്കെ, ഇതിനി ബാക്കി ഇച്ചിരി കഴിഞ്ഞ് കുടിക്കാം. പക്ഷേ നമുക്ക് പൊടിയും വെണ്ണയും ഒക്കെ ചേർത്തുണ്ടാക്കിയ ആ ഇഡ്ഡലിയും തുടങ്ങാം. ആ വെണ്ണയെല്ലാം കൂടെ ആ പൊടിയെല്ലാം ഒലിപ്പിച്ച് വെണ്ണ അങ്ങ് ഒഴുകിപ്പോയി. പക്ഷെ സാരമില്ല, ആ വെണ്ണയുടെ ടേസ്റ്റ് എന്തായാലും ആ പൊടിയിലുണ്ട്. പൊടിക്ക് ഒരുമാതിരി ദേ ഈ കളറായിരുന്നു, വെണ്ണയിൽ കുതിർന്നാണ് ഈ കളറായത് കേട്ടോ. അപ്പം ഇഡ്ഡലിയും വെണ്ണയും പൊടിയും മാത്രമായിട്ടൊന്ന് എടുത്ത് കഴിക്കുകയാണേ. ഇതാ ഇത് കണ്ടോ, ഓ നല്ല സോഫ്റ്റ് ഇഡ്ഡലി, നാവിൽ വെച്ച് അലിഞ്ഞു പോകുന്ന പോലത്തെ ഇഡ്ഡലിയാണ്. അതിൻ്റെ ആ ചൂട്, നമ്മൾ ഇത്രയും സംസാരമൊക്കെ പറയുമ്പോൾ ആ ചൂട് ഇച്ചിരി ഒന്ന് കുറഞ്ഞു. പക്ഷേ ആ പൊടിയുടെ ടേസ്റ്റും ലൈറ്റായിട്ട് ചൂടുണ്ട്, ആ പൊടിയുടെ ടേസ്റ്റും ആ വെണ്ണയുടെ ടേസ്റ്റും ഇഡ്ഡലിയും കൂടെ കൂടി വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പുതിന തേങ്ങ ചട്നിയുണ്ട്. അതിങ്ങനെ എടുത്ത് നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് അങ്ങ് കഴിച്ചു നോക്കാം. ആ പുതിനയുടെ ടേസ്റ്റും തേങ്ങയുടെ ആ റിച്ച്നെസ്സും എല്ലാം കൂടെ കൂടി നല്ല രുചിയാണ്. ഇനിയിപ്പം അടുത്ത ഇഡ്ഡലിയെ പിടിക്കാം. പക്ഷേ അതിനു മുമ്പായിട്ട് അവിടെ മൈസൂർ ബട്ടർ ഇഡ്ഡലി വെച്ചുകൊണ്ട്, ബട്ടർ മസാല ഇഡ്ഡലി അല്ലേ, അത് വെച്ചുകൊണ്ട് ജാഫർ കഴിക്കുന്നുണ്ട്. ജാഫറിനോട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം.
കൊള്ളാം. ഞാൻ ആദ്യം നമ്മൾ മസാല ഞാൻ ബട്ടറിൽ മുക്കി കഴിച്ചു. അത് പിന്നെ പറയാനില്ല ഒന്നും. സെക്കൻഡ് ഇതേ മസാല വെച്ച് ഞാൻ ചമ്മന്തി വെച്ച് പോയി കഴിച്ചു. രണ്ടും അടിപൊളിയാണ്.
ഈ മസാലയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? ക്യാപ്സിക്കം ഒക്കെ ഇട്ട് നമ്മൾ സാധാ ഒരു മസാല ദോശ പോലെയല്ല, നമ്മൾ സാധാ ഈ ഉരുളക്കിഴങ്ങും ഇതൊക്കെ ഉണ്ടാകുന്നില്ലേ, ഇതിൽ ക്യാപ്സിക്കവും കുറച്ചിത് ആഡ് ചെയ്തിട്ട് സംതിങ്, ഓ അടിപൊളിയാണ്.
കുറച്ചുകൂടെ റിച്ച് ആണല്ലേ? ഈ ബട്ടറിൻ്റെ കൂടെ കഴിച്ചാണോ കൂടുതൽ ഇഷ്ടപ്പെട്ട ജാഫറിന്, അതോ ചമ്മന്തിയോട്? ചമ്മന്തി അല്ല, മീൻ ചട്നി
മെൻഷൻ ബട്ടറിൻ്റെ കൂടെ ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്
ബട്ടറാണോ? ഓ, ജാഫറിന് ബട്ടർ ഇഷ്ടമായതുകൊണ്ട്.
എനിക്ക്, ഭയങ്കര ഇഷ്ടമാണ് ബട്ടർ.
പക്ഷെ മീൻ ചട്നി എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പക്ഷേ എനിക്ക് ബട്ടറോട് താല്പര്യമുള്ളതുകൊണ്ട് ഒന്നും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയത്.
ഓ, ജാഫറിന് ബട്ടറിനോട് പ്രണയം, അതുകൊണ്ട് ജാഫർ ബട്ടർ അങ്ങ് ഇഷ്ടപ്പെട്ടങ്ങ് പോയി. ഇനിയിപ്പം ഞാൻ ഏതായാലും ആ ബട്ടറിനോട് പ്രണയമുള്ള ഭാഗത്തേക്ക് തന്നെ വരികയാണ്. നമ്മുടെ ബട്ടർ തേച്ചിട്ടുള്ള ഇഡ്ഡലിയുണ്ട്, പൊടിയില്ലാത്ത ബട്ടർ മാത്രമുള്ള ഇഡ്ഡലി. അപ്പം ആ ബട്ടർ മാത്രമുള്ള ഇഡ്ഡലി ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്ത് കഴിക്കാവേ. നമ്മുടെ ബട്ടർ മൈസൂർ ഇഡ്ഡലി ഞാൻ സാമ്പാറിനകത്തോട്ട് മുറിച്ചതിന് ശേഷം സാമ്പാറിനകത്തോട്ടൊന്ന് മുക്കിയിട്ട് ദേ ഇതുപോലെ ഇങ്ങ് എടുത്ത് കേട്ടോ. ആ സാമ്പാറും ബട്ടറും ഇഡ്ഡലിയും എല്ലാം ഇത്. സാമ്പാറും ബട്ടർ ഇഡ്ഡലിയും നല്ലതാണ്. പൊടിയും ബട്ടർ ഇഡ്ഡലിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ആ പൊടിയും ബട്ടറും കൂടെ വരുന്ന ആ ടേസ്റ്റ് ഒരു വല്ലാത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ടേസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചീസൊക്കെ ചേർത്തിട്ടുള്ള മഷ്റൂം ദോശയുണ്ട്. അതിങ്ങനെ ദോശ ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ ചീസൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാം നമുക്ക്. അങ്ങനെ ദോശ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അതിനൊരു പിസ്സയായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്പയർ ചെയ്യാം, ചീസി അല്ലേ. അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞായിരുന്നു, ഇതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്, പക്ഷേ വീഗൻ അല്ല. ഇവിടെ ചീസുണ്ട്, ബട്ടറുണ്ട്, പാൽ ഐറ്റംസ് എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ബദാം മിൽക്ക് കുടിക്കണമെന്നുണ്ടെങ്കിൽ കുടിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നോൺ ആൽക്കഹോളിക് ബിയർ കുടിക്കണമെന്നുണ്ടെങ്കിൽ അതും കുടിക്കാം. Big head.
നമ്മളെല്ലാം തീർക്കുന്നതിന് മുമ്പേ ഒരു സ്വല്പ ഇഡ്ഡലി. ആ ഇഡ്ഡലി നമ്മൾ ചമ്മന്തി ചട്നി, മിന്റ് ചട്നിയുടെ കൂടെ ഓൾറെഡി കഴിച്ചതാണ്, സാമ്പാറിൻ്റെ കൂടെ കഴിച്ചതാണ്. പക്ഷേ ടൊമാറ്റോ ചട്നിയുടെ കൂടെ കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ടൊമാറ്റോ ചട്നിയിലൊന്ന് മുക്കി പൊക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഇഡ്ഡലിയൊക്കെ കഴിക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ മസാല ദോശയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ചട്നിയും സാമ്പാറും ഈ മിന്റ് ചട്നിയും മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. മിന്റ് തേങ്ങാ ചട്നിയും മാത്രമേ കിട്ടത്തുള്ളൂ. അതേ സമയത്ത് നിങ്ങൾ ചീസി ദോശകളൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ മിന്റ് തേങ്ങാ ചട്നി ഉണ്ടാവും, മയണൈസ് ഉണ്ടാവും, ടൊമാറ്റോ സോസ് ഉണ്ടാവും, അതേപോലെ തന്നെ ടൊമാറ്റോ ചട്നി ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മുടെ ടൊമാറ്റോ ചട്നിയുടെ കൂടെയുള്ള ഇഡ്ഡലി ഇച്ചിരി പുളി മുന്നിൽ നിൽക്കുന്നതാണ് ടൊമാറ്റോ ചട്നി അല്ലേ, അപ്പം അതിൻ്റെ ഒരു വേറെ ടേസ്റ്റാണ്. ടൊമാറ്റോ ചട്നി എനിക്കിഷ്ടമാണ്, മിന്റ് ചട്നി ഇഷ്ടമാണ്. സാമ്പാറിനേക്കാളും ഇഷ്ടം ടൊമാറ്റോ ചട്നി, ടൊമാറ്റോ ചട്നിയേക്കാളും ഇഷ്ടം മിന്റ് തേങ്ങാ ചട്നിയാണ് എൻ്റെ കാര്യം. ജാഫർ കഴിച്ചായിരുന്നു ടൊമാറ്റോ ചട്നിയുടെ കൂടെ?
എനിക്ക് ടൊമാറ്റോ ചട്നി ഇഷ്ടപ്പെട്ടു.
ആ,
പിന്നെ സാമ്പാറിന് എനിക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല.
ഇല്ല. പിന്നെ മീൻ ചമ്മന്തി സൂപ്പറാണ്.
ഏതാ കൂടുതൽ ഇഷ്ടം, മിന്റ് ചമ്മന്തിയാണോ?
മീൻ ചമ്മന്തിയാണ്, മീൻ ചമ്മന്തി ഇഷ്ടപ്പെട്ടു. ഇതും ഓക്കെയാണ്, അടിപൊളിയാണ്. പക്ഷെ എനിക്ക് ഒന്നും കൂടി ഇഷ്ടം മീൻ ചമ്മന്തിയാണ്.
മിന്റ് തേങ്ങാ ചമ്മന്തി തന്നെയാണ്.
അതെ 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 അതെ.
ഈ ജാഫറിന്റെ കാര്യം, ജാഫറിനെ ഒത്തിരി നാൾ കൂടി ഞാൻ വിളിക്കുകയാണ്. പണ്ടൊക്കെ ജാഫർ എൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുമായിരുന്നു. ഇപ്പം ബിസിനസ്മാനായി, അതുകൊണ്ട് പുള്ളിക്ക് സമയമില്ല. പുള്ളി ഒരു ഒപ്റ്റിക്കൽസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ തമ്മനത്ത് ഒപ്റ്റിക്കൽസിന്റെ പേരെന്താ?
ചമ്മന്തി ലെൻസോൺ.
ലെൻസോൺ എന്ന് പറഞ്ഞ ഒപ്റ്റിക്കൽസ് ആണ്. കുറേയേറെ വെറൈറ്റി ലെൻസസ്. നമ്മൾ കോഴിക്കോട് നമ്മുടെ ഒരു സുഹൃത്ത് ഷബീറിന്റെ ഒപ്റ്റിക്കൽസിന്റെ കാര്യം പറഞ്ഞാൽ അത് കോഴിക്കോട്. ഇപ്പം നിങ്ങൾ കൊച്ചിയിൽ വന്ന് ഒപ്റ്റിക്കൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാഫറിന്റെ കടയുണ്ട്. ജാഫറിന്റെ കടയെന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് ലെൻസോൺ തമ്മനം, അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ വെറൈറ്റി ഫ്രെയിംസ് ഉണ്ട്, നല്ല നല്ല ഗ്ലാസ്സസും കിട്ടും.
ലെൻസോൺ.
എനിക്കൊരു ഗ്ലാസ് സൺഗ്ലാസ് ഒക്കെ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞാണ്
ഷുവറായിട്ട്
ജാഫറിനോട് പറഞ്ഞപ്പോൾ ജാഫർ ഇങ്ങനെ കൈ കാണിച്ചു, എല്ലാം സെറ്റാക്കാം.
എല്ലാം സെറ്റാക്കാം.
ഓക്കെ, എനിവേ രുചികളെല്ലാം തന്നെ ഇവിടെ നമ്മൾ ആസ്വദിച്ചു. അതുപോലെ തന്നെ നേരത്തെ ഇവരുടെ തന്നെ പാലാരിവട്ടം നമ്മൾ കഴിച്ചിട്ടുള്ളതാണ്. അവിടെയും ജാഫർ ഒത്തിരി പ്രാവശ്യം പോയി കഴിക്കുന്നതാണ് കേട്ടോ, സ്ഥിരമായിട്ട് പോയി കഴിക്കുന്നതാണ്.
ഞാൻ സ്ഥിരം പോകാറ്. സ്ഥിരം അവിടെ സ്ഥിരമായിട്ട് ഞാൻ ഇഡ്ഡലി ട്രൈ ചെയ്യാറ്.
ഇഡ്ഡലി, എനിക്ക് ഇഡ്ഡലി ഇവരുടെ ഭയങ്കര ഇഷ്ടമാണ്. ആ പൊടിയും
അപ്പോൾ അവരെ പുതിയൊരു ഡിഷ് മൈസൂർ ബട്ടർ മസാല ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു.
അതൊന്ന് വെറൈറ്റി ആയിട്ട് പോകാന്ന്.
വെറൈറ്റി ആയിട്ട് പോകാന്ന് വിചാരിച്ചു.
പക്ഷെ എനിക്ക് ഇവരുടെ പൊടി ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. പൊടി ഇഡ്ഡലിയും അതിൻ്റെ കൂടെ ആ ബട്ടർ അല്ലെങ്കിൽ ഗീ, ഞാൻ ഗീ ആണ് പ്രിഫർ ചെയ്യുന്നത്.
അടിപൊളിയാണ്.
ഇപ്രാവശ്യം ബട്ടർ കഴിച്ച് ബട്ടർ നല്ലതായിരുന്നു, ബട്ടർ ഇതിനകത്ത് ഉരുകി ഗീ ആയി. എന്തായാലും രുചികൾ നല്ലതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വടയോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് ആണ് വേണമെങ്കിൽ അതുമുണ്ട്. പിന്നെ എന്താണ് കോൺഫ്ലേക്സോ അങ്ങനെ ഏതാണ്ട് കുറേ ഐറ്റംസ് അല്ലേ, അതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
ആ, കുറേ വെറൈറ്റീസ് ഉണ്ട്.
കോൺഫ്ലേക്സ് ഉണ്ട്, പിന്നെ എന്തുകൊണ്ട് loaded sandwich, plain overloaded sandwich, അങ്ങനെ കുറേ item, choco chips, Chocos with milk, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം പുതിയ പുതിയ ഐറ്റംസ് ആണ്, ഞാൻ നേരത്തെ കണ്ടിട്ടില്ല, ഇപ്പോൾ അവർ പുതുതായിട്ട് കൊണ്ടുവന്നതായിരിക്കാം. എനിവേ രുചികൾ നല്ലതാണ്. ഇങ്ങോട്ട് ഇച്ചിരി ദൂരമുണ്ട്, പക്ഷേ ഞങ്ങൾ വണ്ടർലേക്ക് പോകുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കഴിച്ച് രുചി ആസ്വദിച്ച് പോവുകയും ചെയ്യാം. നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം, അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. അങ്ങനല്ലേ ജാഫറെ? സന്തോഷമായിട്ട് നമുക്ക് ഒന്നിച്ച് അങ്ങോട്ട് പോകാം. തൽക്കാലത്തേക്കിന് ബൈ.
കേക്കും കേരയ്ക്കും ഒക്കെ, കേക്ക് ഇവിടുത്തെ ഇഡ്ഡലി ഇഷ്ടമാണ്, കേരയ്ക്ക് ഇവിടുത്തെ ചീസിൻ്റെ ദോശ ഇഷ്ടമാണ്, ചീസ് നിറച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലെയിൻ ഇഡ്ഡലിയുടെ പുറത്ത് ബട്ടർ വെച്ചിട്ട് ഉള്ളത് കേക്ക് ഇഷ്ടമാണ്.